എല്ലാവർക്കും നമസ്കാരം. നിങ്ങളും italy ജോലി സ്വപ്നം കാണുന്നയാളാണോ? പ്രത്യേകിച്ച് കെയർ ഹോം സെക്ടറിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും ഇന്നത്തെ ഒരു വീഡിയോ. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇറ്റലിയിലെ ഫ്ലൂസി വിസ, ഇത് നിങ്ങളെപ്പോലെയുള്ള ഫോറിൻ വർക്കേഴ്സിന് ഇറ്റലിയിലെ ഫ്യൂച്ചർ തുറന്നു കൊടുക്കുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണ്. പക്ഷേ ഈ ഒരു അവസരം എല്ലാ കാലവും തുറന്നിരിക്കില്ല. പ്രീ ഫില്ലിംഗ് ഡേറ്റുകൾ ഇപ്പോൾ തീരാൻ പോകുന്നു. കോട്ടകൾ ലിമിറ്റഡ് ആണ്. ഇതിലെ കോമ്പറ്റീഷൻ കഠിനവുമായിരിക്കുന്നു. ഹായ്, ഞാൻ അഖില ടിബിൻ. italy റിയൽ ഇമിഗ്രേഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക, തുടർന്നും വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട്. ഒപ്പം ഈ ഒരു വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്കും കമൻറ്റ് സെക്ഷന്റെ അടുത്തുള്ള ഹൈപ്പും കൂടി അമർത്താൻ മറക്കല്ലേ. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഡെക്രത്തോൺ ഫ്ലൂസിയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രീ ഫില്ലിംഗ് ഘട്ടം അവസാനിക്കാനുള്ള തീയതി വളരെ അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ അപേക്ഷ തയ്യാറാക്കുന്നവർക്ക് ഇത് വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്, എന്തൊക്കെ നടപടികൾ പൂർത്തിയാക്കണം, ഇതിനൊപ്പം തന്നെ കെയർ ഹോം സെക്ടറിലെ ജോബ് ഡീറ്റെയിൽസും ക്ലിക്ക് ഡേ സ്ട്രാറ്റജിയും മുതലായ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പം നമുക്കാദ്യം ഡെക്രത്തോൺ ഫ്ലൂസിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതെന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയാൽ ബാക്കിയുള്ളതെല്ലാം വളരെ എളുപ്പമാകും. ഇറ്റലിയിൽ ഓരോ വർഷവും ഫോറിൻ വർക്കേഴ്സ്, അതായത് നോൺ യൂറോപ്യൻ വർക്കേഴ്സിന് ഇറ്റലിയിലെത്തി ജോലി ചെയ്യാനുള്ള കോട്ടകൾ പ്രഖ്യാപിക്കുന്നു. ഇതൊരു ഓപ്പൺ ടു ഓൾ വിസയൊന്നുമല്ല. ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ വർഷവും ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നുവെങ്കിലും കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഈ കോട്ട കിട്ടുക. കോട്ട പ്രഖ്യാപിക്കുന്ന ഒഫീഷ്യൽ ഗവൺമെൻറ് സിസ്റ്റത്തിനെയാണ് ഡെക്രത്തോൺ ഫ്ലൂസി എന്ന് വിളിക്കുന്നത്. ഇനി ഇതിലെ മെയിൻ വിസ കാറ്റഗറി ഏതൊക്കെയാണെന്ന് നോക്കാം. Seasonal work visa, non seasonal work visa, മൂന്നാമത്തേതാണ് domestic and care home sector. ഇതാണ് ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും റെലവൻ്റ് ഉള്ള കാറ്റഗറി. ഹൈ ഡിമാൻഡാണ്. italy ജോലി സ്വപ്നം കാണുന്നതിൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ആളുകളും ഈ ഒരു സെക്ടറിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. എങ്കിൽ നോക്കാം ഈ ഒരു ജോലി എന്താണെന്നും എന്താണ് ദിവസവും നിങ്ങൾ ചെയ്യേണ്ടതെന്നും എന്തൊക്കെ ബെനിഫിറ്റുകളാണ് ഈ ഒരു ജോലിയിൽ നിന്ന് ലഭിക്കുന്നതെന്നും. സഹായം ആവശ്യമുള്ള മുതിർന്നവർക്കോ രോഗികൾക്കോ സ്നേഹപൂർണമായ പരിചരണവും പിന്തുണയും നൽകുകയാണ് കെയർ ഹോം ജോലിയിലൂടെ ചെയ്യേണ്ടത്. ഇതിൽ നിങ്ങളുടെ ഡ്യൂട്ടികൾ വാക്കിംഗ് സപ്പോർട്ട്, അവരുടെ ബാക്കി ദിനചര്യകളിലൊക്കെ ഒന്ന് സഹായം ചെയ്യുക, മരുന്ന് എടുത്തു കൊടുക്കുക കൃത്യസമയങ്ങളിൽ. ഒപ്പം നിങ്ങൾ താമസിക്കുന്ന സ്ഥലവും അതിപ്പോൾ കെയർ ഹോം സെൻറ്ററുകളാണെങ്കിൽ അവിടെ വൃത്തിയോടെയും ചിട്ടയോടെയും നോക്കുക, മുതിർന്ന ആളുകളുമായി സമയം ചെലവഴിക്കുക, ഇങ്ങനെ ഡെയിലി ബേസിസിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതൊരു നേഴ്സിംഗ് ജോബല്ല, അതുകൊണ്ട് തന്നെ മെഡിക്കൽ പ്രൊസീജിയർ ഒന്നും തന്നെ ഇതിലില്ല. എങ്കിൽ പേഷ്യൻസ് സപ്പോർട്ടും ക്ഷമയുമാണ് ഇതിലെ മുഖ്യ ഭാഗം.
ഇനി നിങ്ങൾക്ക് കെയർ ഗീവറായിട്ട് ആ വീട്ടിൽ തന്നെ താമസിക്കാൻ പറ്റും. അക്കോമഡേഷനും ഫുഡും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. ഇനി ഈ ഒരു ജോലിയുടെ സാലറി വിവരങ്ങൾ കൃത്യമായിട്ട് കെയർ ഹോം ജോബിനെ കുറിച്ച് തന്നെ ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞു വച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം, ഒന്ന് കണ്ടു നോക്കുക. ഇനി ഈ ഒരു ജോലിയിൽ നിങ്ങളുടെ വിസ റിന്യൂവൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. വൺ ഇയർ കഴിഞ്ഞ് നിങ്ങൾക്ക് ടു ഇയറിലേക്കൊക്കെ വിസ റിന്യൂവൽ ഉണ്ടാകും. അതുപോലെ തന്നെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ഫാമിലീനെ കൂടി നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനി ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫ്ലൂസി വിസയിലെ സ്ട്രോങ്ങസ്റ്റ് കാറ്റഗറി ഇതാണ്. കോട്ടയിൽ ഉയർന്ന ചാൻസും കെയർ ഹോം ജോലികൾക്കാണ്. ഒപ്പം തന്നെ എംപ്ലോയർ അവൈലബിലിറ്റിയും കൂടുതലാണ്. ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫ്ലൂസി വിസയുടെ ഏറ്റവും നിർണായക ഭാഗത്തേക്ക് നീങ്ങാം. പ്രീ ഫില്ലിംഗ് ഡേറ്റുകൾ. പ്രീ ഫില്ലിംഗ് എന്നത് ആക്ച്വൽ വിസ ആപ്ലിക്കേഷന് ക്ലിക്ക് ഡേയിൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് എംപ്ലോയർ ആപ്ലിക്കേഷൻ റെഡിയാക്കി സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഘട്ടമാണ്. ഇനി ഇത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ക്ലിക്ക് ഡേയിൽ സബ്മിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ്റെ ഒരു ഡ്രാഫ്റ്റ് മുൻകൂട്ടി തയ്യാറാക്കി വെക്കുന്ന പ്രവൃത്തി. ഇനി നോക്കാം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രീ ഫില്ലിംഗ് ഡേറ്റുകൾ. ഇത് ആരംഭിച്ചത് ഒക്ടോബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. പ്രീ ഫില്ലിംഗ് ഡേറ്റുകൾ അവസാനിക്കുന്നത് ഡിസംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെയാണ്. അതായത് ഡിസംബർ ഏഴ് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ പ്രീഫിൽ ചെയ്യാൻ പറ്റില്ല. Employer application typing, editing, correction, data entry ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഡേറ്റിന് മുൻപ് തന്നെ ചെയ്തിരിക്കണം. ഇനി നോക്കാം click day, official submission date of the visa application. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കെയർ ഹോം സെക്ടറിലേക്കുള്ള ക്ലിക്ക് ഡേ പറഞ്ഞിരിക്കുന്നത് പതിനെട്ടാം തീയതി ഫെബ്രുവരിയിലേക്കാണ്. ഈ ദിവസം italy ഗവൺമെൻറ് പോർട്ടലിൽ എംപ്ലോയേഴ്സ് ആപ്ലിക്കേഷൻ ഒഫീഷ്യലി സബ്മിറ്റ് ചെയ്യും. കോട്ടകൾ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ തീരും. എല്ലാ ആപ്ലിക്കൻസ് പ്രീ ഫില്ലിംഗ് ചെയ്തിട്ടും ക്ലിക്ക് ഡേയിൽ ലേറ്റ് ആയാൽ കോട്ട പോകും. ഇവിടെ ടൈമിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റാർട്ടിംഗ് ടൈം italy സമയം രാവിലെ ഒൻപത് മണിക്കാണ്. പ്രീ ഫിൽഡ് ആപ്ലിക്കേഷൻസ് ആണെങ്കിൽ അത് സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം. ലേറ്റ് സബ്മിഷൻ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി റിജക്റ്റ് ആവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫ്ലൂസി വിസയിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കി കൃത്യമായി പ്ലാൻ ചെയ്താണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങളുടെ സക്സസ് ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കേട്ടിരുന്ന എല്ലാവരോടും ഗ്രാസിയെ, അരിവദേർച്ചി.